ഉണ്ണിയമ്മേ, തുമ്പിടി വന്നു.
SSLC പരീക്ഷയുടെ മാർച്ച് 2025 റിസൾട്ടിന്റെ പ്രസിദ്ധീകരണമാണ്.
അതെന്താണെന്ന് നമുക്ക് ചോർത്തിയേ പറ്റൂ.
ഇവനെ നിനക്കറിയോ? ആരെ?
അവനാണ് നീ.
ഞാനാ?
3072 സെന്ററുകളിലായി
അതേ പത്തിക്കൂല് പോകട്ടാ, എനിക്ക് എന്നാറിനോട് അതിന്റെ അപ്പുറത്ത്.
4,27,020 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി.
ഏയ്, അതിനുള്ള വിവരമൊന്നും ഇല്ല.
സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ? ചൊല്ലടാ സൊൽ.
SSLC പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം 4,27,020.
എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമില്ല.
തലയ്ക്കുള്ളിലും ഒന്നുമില്ല.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 4,24,583.
കൊല്ലും ഒടിച്ചു മടക്കി കൂര ഞാൻ കുത്തിവെക്കുന്നു, നോക്കിയോ.
വിജയശതമാനം 99.5.
നാലു ചുറ്റും മാനസിക രോഗങ്ങളാണല്ലോ.
ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
കുറവ് 0.19%.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
സോറി ട്ടാ, എന്ത് നേരത്തെ പറഞ്ഞ കോമഡിയെ.
എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 61,449.
സാർ, ഇയാൾ പറയുന്ന മുഴുവൻ കള്ളമാണ് സാർ.
പിടിച്ച് കേട്ടടാ ഈ ഉടായ്പിനെ. ഞാൻ പറയിപ്പിക്കാൻ കൊണ്ട് സത്യം.